കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിനിക്ക് ഏറ്റവും വാത്സല്യവും സ്നേഹമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർവയിലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടിയ ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പുലർകാലം 3 മണി നേരം അനുഗ്രഹത്തിൻ്റെ സമയം. ഇന്ന് നിന്നെയും നിൻ്റെ കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കും. നിൻ്റെ ഒരു ഭാരം, ഒരു കെട്ടിന്ന് കർത്താവ് അഴിച്ചു മാറ്റും. വിശ്വസിക്കുക. നമുക്ക് സന്തോഷത്തോടുകൂടെ മുട്ടുകുത്തിയുന്നുണ്ട് ഒരു സ്തുതി ചൊല്ലിയാലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തകനോടൊപ്പം നമുക്കൊന്ന് പാടാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവെ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവെ, ഞാനും എൻ്റെ കുടുംബവും അനേകമനേകം നന്ദി പറയുന്നു. കാരണം ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം, പ്രത്യാശപൂർണമായൊരു പുലർകാലം. ആമേൻ. മത്തായി 10:32 മുതലുള്ള വചനങ്ങളിൽ പറയാണ്, ജനത്തിൻ്റെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. എന്നാൽ ഈ ലോകത്തിൻ്റെ മുമ്പിൽ എന്നെ തള്ളിക്കളയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിക്കളയും.
എത്രയെത്ര അവസരങ്ങളാണ് ഈശോ കർത്താവാണെന്ന് പറയാൻ നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഏറ്റുപറയാം, ഈശോ കർത്താവേ, നീ ദൈവമാണെന്ന്. എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് നിയോഗത്തോടെ അപൂർവങ്ങളിൽ അപൂർവമായ കെട്ടപ്പെട്ട ഈശോയുടെ നൊവേന ചൊല്ലാം. 3 നിയോഗം വയ്ക്കാൻ പോവുകയാണ്. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിൽ വെക്ക്. മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിലൊന്ന് മുട്ടുകുത്തിക്കേ. കൈകൾ വിരിച്ചു പിടിച്ച് ഒന്നാമത്തെ നിയോഗം, ഇന്ന് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായ മക്കൾ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടമാപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്ന അവിടെ പ്രശ്നങ്ങൾ, അവരെല്ലാം കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് കൈകൾ വിരിച്ച് ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പീശ നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന മക്കൾ, കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുക്കുക അവരെ എല്ലാവരെയും. സഭ വളരട്ടെ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ. ഈശോയുടെ കരുണാർദ്രമായ മുഖം മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് നിൻ്റെ നിയോഗം വയ്ക്ക് ഈശോയുടെ കെട്ടിലേക്ക്. നിന്നെ തളർത്തുന്ന, നിന്നെ ഭാരപ്പെടുത്തുന്ന ആ പ്രശ്നം, അനവധിയായ കടബാധ്യതകൾ, ജപ്തിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങൾ, പ്രശ്നങ്ങൾ, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അവരുടെ തഴക്കദോഷം, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി, ഒരു വേള മറ്റാർക്കുമില്ലാത്ത ഒരു മാരക രോഗം നിനക്കുണ്ട്. മനസ്സിൻ്റെ സമ്മർദ്ദമുണ്ട്, ഭയമുണ്ട്. നിനക്കൊരു ഭവനമില്ല, ഒരു തുണ്ട് ഭൂമിയില്ല, ഒരു വീട് പണി ആരംഭിച്ചു, പൂർണ്ണമാകാൻ സാധിക്കുന്നില്ല. സർവോപരി നിനക്കൊരു ദൈവവേല ചെയ്യണമെന്നുണ്ട്, പറ്റുന്നില്ല. ഒരുപക്ഷെ ഞാൻ പറയാത്ത ഭാരങ്ങളും നിനക്കുണ്ടെങ്കിൽ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ച് ഈ പ്രഭാതത്തിൽ ഇപ്പോൾ ഒരു വിടുതൽ സംഭവിക്കും.
നിൻ്റെ വിശ്വാസം പൂർണ്ണമായിട്ട് ഇങ്ങോട്ട് വയ്ക്ക്. കൈകൾ നീട്ട് ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർവയുള്ള PIO Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും 9:30-ക്ക്. തുടർന്നുള്ള ശുശ്രൂഷകളിൽ ഞങ്ങൾ ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തും. ഈശോയ്ക്ക് ഉപരി മഹത്വം കൊടുക്കും. നിങ്ങളെ വഴികൾ തുറന്നിട്ടുണ്ട്, നിങ്ങളെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്, നിനക്ക് വരാൻ സാധിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം ക്ഷണിക്കുന്നു. ഈ സദ്വാർത്ത എല്ലാവരോടും പറയണം. അതെ, എല്ലാ വ്യാഴാഴ്ചയും 9:30-ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, വചന ശുശ്രൂഷ, ദിവ്യബലി, സ്നേഹവിരുന്ന്, കൈയിട്ടീശോടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ച് ആരാധന, അഭിഷേകം. എല്ലാ മക്കളും വരണം, പ്രാർത്ഥിക്കും. ചേർന്ന് നിന്നൊരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവം, നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.